വികസനത്തിനാണ് ബി ജെ പി മുൻതൂക്കം നൽകുന്നതെന്ന് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് ഭരണം നടത്തുന്ന എൽ ഡി എഫ് ഇതുവരെ ഒന്നും ശരിയാക്കിയിട്ടില്ലെന്നും ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വികസിത കോഴിക്കോട് എൻ ഡി എ കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും മുതലക്കുളം മൈതാനിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ്, ഇതൊരു നിർണായകമായ ഇലക്ഷനാണ്. അത് B J P N D എക്കല്ല, ഇത് നിർണായകമായ ഇലക്ഷനാണ് കോഴിക്കോടിന്റെ ഭാവിക്ക് വേണ്ടി. ഈ ഇലക്ഷനിൽ കോഴിക്കോട് ജയിക്കണം. കുറച്ചു കാലമായിട്ട് ഇവിടെ ഭരിക്കുന്ന എൽ ഡി എഫ് എത്ര വാഗ്ദാനം തന്ന് എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പാർട്ടിയായിരുന്നു. പക്ഷേ ഇന്ന് ആരോട് ചോദിച്ചാലും എന്തെങ്കിലും ശരിയായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കൃത്യമായൊരു മറുപടി എന്താണ്? ഒന്നും ശരിയാവുന്നില്ല.
അഴിമതിരഹിത ഭരണമാണ് ബി ജെ പിയുടെ ഉറപ്പെന്ന് അദ്ദേഹം പറഞ്ഞു.
ബി ജെ പിന്റെ രാഷ്ട്രീയം ഞാൻ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു.
കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ് എന്നിവയിൽ നിന്ന് രാജിവെച്ചെത്തിയ പ്രവർത്തകർക്ക് വേദിയിൽ സ്വീകരണം നൽകി.
ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. ആരുടെ നുണയും ഈ സത്യത്തിനെ മാറ്റാൻ കഴിയില്ല. B J